പട്ടി പോയിട്ടുണ്ട് എന്നുള്ള എന്തെങ്കിലും ഒരു സൂചന എവിടെയെങ്കിലും ഉണ്ടായാൽ മതി, പട്ടി അകത്തേക്ക് കയറിയിട്ടുണ്ടോ എന്നുള്ളത് വരാം. അല്ലെങ്കിൽ പട്ടി നടന്ന ഭാഗത്തുകൂടെ നമ്മൾ നടന്നു പോയോ എന്നുള്ളത് വരാം. ഒരു പക്ഷേ വെള്ളം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് പട്ടിയുടെ മൂത്രമാണോ എന്നുള്ളത് ആലോചിക്കാം. ഞാൻ നടന്നു പോയ വഴിയിലൂടെ നടന്നു പോയ ആളുകളുടെ മേത്തൊക്കെ നജസായിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ കുറ്റം എനിക്കായിരിക്കുമല്ലോ എന്നുള്ള രീതിയിലുള്ള പേടികൾ വരാം. പട്ടി നടന്ന സ്ഥലത്ത് കൂടെ നടന്നു എന്നുള്ളൊരു തോന്നലിൽ നിന്ന് പോലും എന്ത് ചെയ്യാം, ആ ചെരുപ്പ് ഒന്നില്ലെങ്കിൽ കളയുകയോ അല്ലെങ്കിൽ മണ്ണിട്ട് ഏഴ് പ്രാവശ്യം കഴുകുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറാം. ഹലോ, ഞാൻ Farhan, കോണോ വെൽനസ് സെന്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം നജസ് എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമുള്ള ഒരു കാര്യമാണ്. മൂത്രത്തിൽ നിന്നാവട്ടെ കാഷ്ടം, പട്ടി, പന്നി പോലെയുള്ള സംഗതികളൊക്കെയാണ് സാധാരണ നജസായിട്ട് കൺസിഡർ ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പേടിക്കുന്ന ഒരു നജസായിട്ടൊക്കെ പറയാറുള്ളത്. പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നജസ് കയ്യിലോ മേത്തോ അല്ലെങ്കിൽ വീട്ടിലോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് തുടച്ച് കളയാതെ വൃത്തിയാക്കാതെ നിസ്കാരം ശരിയാവില്ല, നോമ്പ് ശരിയാവില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളിടത്തൊക്കെ നജസാവും എന്നുള്ള ഒരു കൺസേൺ ആണ് മിക്കപ്പോഴും എല്ലാ ആളുകളുടെയും ഉണ്ടാവാറുള്ളത്. ഇതിൽ തന്നെ കുറച്ചും കൂടി പട്ടികളുടെ ശല്യമൊക്കെ കൂടുതലുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ അവിടെയുള്ള ആളുകളിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് പട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നജസിൽ ഓവർ കൺസേൺഡ് ആവുക എന്നുള്ളത്. പട്ടി വന്നു പോയിട്ടുണ്ടോ, അകത്ത് കയറിയോ, പട്ടി നടന്ന സ്ഥലത്ത് കൂടെ നടന്നു കഴിഞ്ഞാൽ നജസാവോ, അങ്ങനെയുള്ള ഒരുപാട് കൺസേൺ ആണ് ഈ പട്ടി നജസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാറുള്ളത്. ഇത് തന്നെ കുറച്ച് കൂടുതൽ കൺസേൺഡ് ആവുന്ന സമയത്ത് ഈ നജസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് പിന്നീട് ഇത് പതുക്കെ ഒരു ഒ സി ഡിയിലേക്കൊക്കെ മാറാറുണ്ട്. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിലേക്കൊക്കെ ഈ പട്ടി നജസ് എന്ന് പറയുന്ന പ്രശ്നം മാറാറുണ്ട്. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള കേസുകളിൽ മിക്കവാറും ആളുകളിൽ കൂടുതലായിട്ട് നജസുമായി ബന്ധപ്പെട്ടുള്ള ഒ സി ഡി ഉള്ള ആളുകളിൽ മിക്കവാറും കാണപ്പെടാറുള്ളത് ഈ നജസ്, പട്ടിയുമായിട്ടുള്ള നജസിൻ്റെ പ്രശ്നം തന്നെയാണ്. സാധാരണഗതിയിൽ ഈ പട്ടിൻ്റെ നജസ് ഒരു പ്രശ്നമാവൽ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ വീടിൻ്റെ ഉമ്മറത്ത് പട്ടി കയറിയിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇട്ട ചെരുപ്പിലൂടെയൊക്കെ പട്ടി നടന്നു പോവുക, അല്ലെങ്കിൽ പട്ടി നടന്ന സ്ഥലത്തൂടെ നമ്മൾ ഒന്നും ഇടാണ്ട് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചെരുപ്പൊന്നും ഇടാതെ ചവിട്ടി കഴിഞ്ഞിട്ട് അത് നമ്മളകത്തേക്ക് കടക്കുന്ന സമയത്ത് പ്രശ്നമാവുക. ഈ ഒരു രീതിയിലൊക്കെയാണ് സാധാരണഗതിയിൽ പട്ടി നജസുമായിട്ട് കൺസേൺഡ് ആവാറുള്ളത്. ചില ആളുകൾക്ക് പട്ടി എന്ന് പറയുന്ന ഒരു സാധനത്തിനെ എങ്ങനെ കണ്ടു കഴിഞ്ഞാലും എവിടെ കണ്ടു കഴിഞ്ഞാലും അത് ഭയങ്കര പ്രശ്നമായിരിക്കും. വീടിലേക്ക് തന്നെ കയറിക്കോളണമെന്നില്ല, ചിലപ്പോൾ റോട്ടിലൂടെ നടന്നു പോയതായിരിക്കും. അപ്പോൾ അത് അവർ കാണുകയാണെങ്കിൽ ഇനി എങ്ങാൻ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടെങ്കിലോ അതിലൂടെ നമ്മൾ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നടന്ന സ്ഥലമൊക്കെ നജസായിട്ടുണ്ടാവില്ലേ, അങ്ങനെ അതിലൂടെ നടന്നിട്ടുള്ള ആളുകളുടെ മേത്തൊക്കെ നജസായിട്ടുണ്ടാവില്ലേ എന്നുള്ളൊരു തോന്നൽ വരും. ഇനി വീട്ടിൽ എവിടെയെങ്കിലും കാൽപ്പാടുകളൊക്കെ കാണുകയാണെങ്കിൽ അത് ഒരു പക്ഷേ പട്ടി പട്ടിയുടെ കാൽപ്പാടാണെങ്കിലോ എന്നിട്ട് നമ്മൾ അതിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമല്ലോ എന്നുള്ള ഒരു തോന്നൽ വരും. ഇങ്ങനെ പട്ടിയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പ്രശ്നം വരുന്ന ഒരു സംഗതിയാണ് ഈ പട്ടി നജസുമായിട്ട് വരുന്നത്. ഇത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം പട്ടിനെ ശരിക്കും കണ്ടോളണം എന്ന് വരെ നിർബന്ധമില്ല ഇങ്ങനെയുള്ള ഒ സി ഡി ഉള്ള ആളുകൾക്ക്. പട്ടി പോയിട്ടുണ്ട് എന്നുള്ള എന്തെങ്കിലും ഒരു സൂചന എവിടെയെങ്കിലും ഉണ്ടായാൽ മതി. അത് നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും കാൽപ്പാടാവാം, അത് പട്ടിയുടെ തന്നെ ആയിക്കോളണമെന്നില്ല, ചിലപ്പോൾ പൂച്ചൻ്റെതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഫ്രൂട്ട്സൊക്കെ വീണിട്ട് ഉണ്ടായിട്ടുള്ള പാടുകളൊക്കെ ആവാം. പക്ഷേ അത് സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് വളരെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് പട്ടിൻ്റെ കാലിൻ്റെ ഏതെങ്കിലും ഒരു പാടൊക്കെ എവിടെയെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പട്ടിൻ്റെ തന്നെ ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പേടിക്കുന്ന പ്രശ്നമൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. ഒ സി ഡി എന്താണ് എന്നുള്ളത്, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്താണ് എന്നുള്ളത് മുമ്പത്തെ പല വീഡിയോകളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒബ്സഷൻ എന്ന് പറയുന്നൊരു ഭാഗം, ഏതെങ്കിലും ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഗതിനെ കുറിച്ചുള്ള ചിന്തകൾ പിന്നെയും പിന്നെയും മനസ്സിലേക്ക് വരുന്ന ഒരു സംഗതിയാണ് ഒബ്സഷൻ എന്ന് പറയാറുള്ളത്. ഈ പട്ടിനെ സംബന്ധിച്ച് വരുന്ന ആളുകൾക്ക് എപ്പോഴും ഉണ്ടാവാറുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പട്ടി അകത്തേക്ക് കയറിയിട്ടുണ്ടോ എന്നുള്ളത് വരാം, അല്ലെങ്കിൽ പട്ടി നടന്ന ഭാഗത്തുകൂടെ നമ്മൾ നടന്നു പോയോ എന്നുള്ളത് വരാം. ഒരു പക്ഷേ വെള്ളം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് പട്ടിയുടെ മൂത്രമാണോ എന്നുള്ളത് ആലോചിക്കാം. അല്ലെങ്കിൽ പട്ടി കാഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് കൂടെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ അതിൽ ചവിട്ടി പോയിട്ടുണ്ടോ എന്നുള്ള സംശയം വരാം. നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വീണിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ പട്ടി നടന്ന സ്ഥലമായിരിക്കുമല്ലോ അത്, അപ്പോൾ ആ വീണ സാധനം നജസായിട്ടുണ്ടാവുമല്ലോ എന്നുള്ള തോന്നൽ വരാം. പട്ടി നടന്ന സ്ഥലത്ത് കൂടെ നമ്മൾ നടന്നു പോയിട്ട് നമ്മളെ മേത്ത് നജസായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ചെരുപ്പിൽ നജസായിട്ട് പിന്നെ അതിട്ട് പോകുന്ന സ്ഥലത്തൊക്കെ ഈ നജസ് വന്നിട്ടുണ്ടാവുമല്ലോ എന്നുള്ള പേടി വരാം. ഇനി ഇങ്ങനെ നടന്നു പോയത് കൊണ്ട് ഒരുപാട് ആളുകളുടെ അടുത്ത് ഞാൻ നടന്നു പോയ വഴിയിലൂടെ നടന്നു പോയ ആളുകളുടെ മേത്തൊക്കെ നജസായിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ കുറ്റം എനിക്കായിരിക്കുമല്ലോ എന്നുള്ള രീതിയിലുള്ള പേടികൾ വരാം. ഇങ്ങനെ ഏതൊക്കെ രീതിയിൽ ചിന്തകൾ പോകാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ പട്ടിയുടെ നജസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിന്തകൾ വരാൻ സാധ്യതയുണ്ടോ അതിലൊക്കെ ഒബ്സസ്ഡ് ആയി പോകുന്ന അവസ്ഥയാണ് ഒബ്സഷൻ എന്ന് പറയുന്നൊരു മേഖലയിൽ ഉണ്ടാവാറുള്ളത്. കമ്പൽഷനിലേക്ക് വരുന്ന സമയത്ത് ഇതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ ഒന്നില്ലെങ്കിൽ പട്ടി നടന്നു പോയിട്ടുണ്ട് എന്ന് തോന്നുന്ന സ്ഥലത്ത് കൂടെ നടക്കാതിരിക്കുക. അതിന് മിക്കവാറും നമ്മൾ അങ്ങനെ ഒബ്സഷനുള്ള ആളുകൾക്ക് മിക്കവാറും വീടിൻ്റെ പുറത്തിറങ്ങാൻ തന്നെ പ്രയാസമായിരിക്കും. കാരണം ഒരുപാട് പട്ടികളുള്ള സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ അകത്തൂടെ നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്, അഥവാ സിറ്റ് ഔട്ടിലൂടെ നടന്നു പോകാൻ സാധ്യതയുണ്ട്, മുറ്റത്തൂടെ നടന്നു പോകാൻ സാധ്യതയുണ്ട്, ചെരുപ്പിലൂടെ നടന്നു പോകാൻ സാധ്യതയുണ്ട്. വീട്ടിലുള്ള ആരെങ്കിലും അതിലൂടെയൊക്കെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ചെരുപ്പിൽ നജസാവാൻ സാധ്യതയുണ്ട്, അത് വീടിൻ്റെ ഉള്ളിലേക്ക് ആവാൻ സാധ്യതയുണ്ട്, അവർ തൊടുന്ന എല്ലാ സ്ഥലത്തും നജസാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ എല്ലാ സ്ഥലത്തും നജസാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒബ്സഷൻ ഉള്ളത് കൊണ്ട് തന്നെ വീടിന്ന് പുറത്തിറങ്ങുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര പ്രശ്നമായിരിക്കും. പിന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞതുപോലെ നടന്ന പട്ടി നടന്ന സ്ഥലത്ത് കൂടെയാണോ ഞാൻ നടക്കുന്നത്, അങ്ങനെ നടക്കുകയാണെങ്കിൽ ആ ചെരുപ്പ് പിന്നീട് കളയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അകത്ത് പുറത്ത് പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെരുപ്പ് ഒരുപാട് തവണ ഏഴ് തവണ മണ്ണിട്ട് കഴുകണം എന്നൊക്കെയാണ് മുസ്ലിം വിശ്വാസപ്രകാരമുള്ളത് പട്ടിയുടെ നജസായിട്ടുണ്ടെങ്കിൽ. ഇനി അങ്ങനെ ആയിട്ട് പട്ടി നടന്ന സ്ഥലത്ത് കൂടെ നടന്നു എന്നുള്ളൊരു തോന്നലിൽ നിന്ന് പോലും എന്ത് ചെയ്യാം, ആ ചെരുപ്പ് ഒന്നില്ലെങ്കിൽ കളയുകയോ അല്ലെങ്കിൽ മണ്ണിട്ട് ഏഴ് പ്രാവശ്യം കഴുകുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറാം. ഇനി അകത്ത് കയറിയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നടന്നിട്ടുള്ള സ്ഥലം മുഴുവൻ തുടച്ച് വൃത്തിയാക്കുക, എവിടെയൊക്കെ തൊട്ടോ അവിടെ മുഴുവൻ വൃത്തിയാക്കുക, വീട്ടിലുള്ള ഒരാളെയും തൊടാതെ വേഗം പോയിട്ട് കുളിച്ച് മാറ്റി വരിക. ചില ആളുകൾ എപ്പോഴും പുറത്തു പോകാൻ നിൽക്കുന്ന സമയത്ത് മണൽ വരെ റെഡിയാക്കിയിട്ടൊക്കെയാണ് പുറത്തു പോകാറുള്ളത്, വന്ന പാടെ തന്നെ കുളിച്ച് കയറാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു രീതിയിലേക്ക് പോലും ഈ കമ്പൽഷൻ്റെ ഒരു തീവ്രത മാറുക എന്നുള്ളതാണ് ഈ പട്ടി നജസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒ സി ഡിയിൽ ഉണ്ടാവാറുള്ളത്. ഈ ഒ സി ഡി വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മളുടെ മുമ്പത്തെ പല വീഡിയോയിലും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു കൺസെപ്റ്റിനോട് ഭയങ്കരമായിട്ട് കൺസേൺഡ് ആവുകയും ബോധേഡ് ആവുകയും അതിനെക്കുറിച്ച് പേടിക്കൊക്കെ ചെയ്യുന്ന സമയത്താണ് ഇത് കൂടിക്കൂടി വരുന്നത്. ഈ ഒ സി ഡിയുടെ ഒക്കെ തുടക്കം എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും നമ്മൾ ഏതെങ്കിലും സമയത്ത് സംശയിച്ച ഒരു സംഗതിയാവാം. ഒരു ഉദാഹരണത്തിന് നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ടിലൂടെ ഒരു പട്ടി നടന്നിങ്ങനെ ഇറങ്ങി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പട്ടിയുടെ കാൽപ്പാട് കണ്ടു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ അതിലൂടെ നടന്നു പോയി പോയി അത് വൃത്തിയാക്കുന്നതിന് മുമ്പ് നടന്നു പോയി നമ്മൾ വീടിൻ്റെ അകത്തേക്കൊക്കെ കയറി. അപ്പോൾ നമുക്ക് വെറുതെ ഒരു ഡൗട്ട് തോന്നുകയാണ്, അപ്പോൾ നമ്മൾ ആ നടന്ന വഴിയിലൊക്കെ എന്തായാലും നജസായിട്ടുണ്ടാവില്ലേ എന്ന് വെറുതെ തോന്നുന്നു. ആ തോന്നൽ എന്തായാലും എന്തായാലും നജസാണല്ലോ, അപ്പോൾ അതൊരു പ്രശ്നമാണല്ലോ, എന്തായാലും വൃത്തിയാക്കുന്നതാണല്ലോ നല്ലത് എന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യം അത് വൃത്തിയാക്കുന്നു. രണ്ടാമത്തെ ദിവസം ഇതേ ചിന്ത വന്നിട്ട് നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ഈ ചിന്തയുടെ ഒരു ശക്തി കൂടും. എന്തായാലും നജസ് എല്ലായിടത്തും ആയിട്ടുണ്ടാവുമല്ലോ എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മളുടെ ചിന്ത മാറും. ഇത് നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു, ആദ്യം നമ്മളുടെ ആ ചിന്ത വരുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതിനനുസരിച്ചായിരിക്കും പിന്നീട് അതിൻ്റെ ഒരു ശക്തി കൂടാനുള്ളൊരു സാധ്യത. അപ്പോൾ ആദ്യത്തെ ഒരു തോട്ടിൽ തന്നെ അതൊരു സംശയത്തിൻ്റെ ഭാഗമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ല, ആ പട്ടി കയറിയത് നമ്മൾ കണ്ടിട്ടില്ല, അത് വേറെയും ജന്തുക്കളുടെ പൂച്ചയുടേതൊക്കെ കാൽപ്പാടാവാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അവിടെ വെച്ച് ആ ചിന്ത എന്തോ വന്നോട്ടെ കുഴപ്പമില്ല, കാല് കഴുകുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒ സി ഡി വരാനുള്ള റിസ്ക് വളരെ കുറയും. ഒരു ഉദാഹരണത്തിന് നമ്മൾ രാവിലെ എണീച്ച് നോക്കുന്ന സമയത്ത് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഒരുപാട് കാൽപ്പാടുകൾ കാണുന്നുണ്ട്, ഒരുപാട് പട്ടികളൊക്കെ ഉള്ള സ്ഥലമാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഒരു പക്ഷേ പട്ടി കയറിയതാവാം, അപ്പോൾ ഞാൻ അതിൽ നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ നജസാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെറുതെ ആ സാധ്യത വെച്ച് നിൽക്കണ്ട, നമുക്കത് കഴുകി കളയാം എന്ന് വിചാരിച്ചിട്ട് ഏഴ് പ്രാവശ്യം മണ്ണിട്ട് കഴുകുന്നു എന്ന് വിചാരിക്കാം. രണ്ടാമത്തെ ദിവസം കാൽപ്പാട് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഒരു പക്ഷെ നമുക്ക് സംശയം വരുന്നത് ചിലപ്പോൾ പട്ടി അതിൽ നടന്നു പോയിട്ട് കാൽപ്പാടാവാത്തതാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാത്തതാണെങ്കിലോ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തകൾ വരാം. പിന്നെ അടുത്ത ദിവസം ചിന്ത വരുന്നത് എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആരെങ്കിലും നടന്നു പോയിട്ടുണ്ടെങ്കിൽ, ആ പട്ടി കയറിയിട്ടുണ്ടെങ്കിൽ അതിലൂടെ നമ്മൾ നടന്നു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ നജസായിട്ടുണ്ടാവില്ലേ, അപ്പോൾ ഇവിടെ മുഴുവൻ വൃത്തിയാക്കേണ്ടി വരൂലേ എന്നുള്ള രീതിയിലാവാം. അപ്പോൾ ആദ്യം ചെയ്യുന്നത് എന്തിനായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മുൻകരുതലിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതായിരിക്കാം. പിന്നീട് പിന്നീട് എന്ത് സംഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിന്ത വരുന്നതിനനുസരിച്ച് ഭയങ്കര അസ്വസ്ഥത വരികയും അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്ക് മാറുകയും പിന്നീട് കമ്പൽഷൻസ് കൂടി കൂടി വരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതൊരു ഉറപ്പില്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് നമ്മൾ വൃത്തിയാക്കേണ്ടതില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ പിടിച്ചു വെക്കാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ഒ സി ഡിയിലേക്ക് മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതൊരു ഒ സി ഡിയും ഇങ്ങനെയാണ് തുടങ്ങുന്നത് എന്നുള്ളത് പോലെ തന്നെ പട്ടിയുടെ ഒ സി ഡിയും പട്ടി നജസിൻ്റെ ഒ സി ഡിയും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക. ആദ്യം നമുക്കതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. ഇനി ഇൻ കേസ് അത് ഒ സി ഡി ആയിട്ട് മാറുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ആദ്യം തന്നെ ആദ്യത്തെ ഒരു സ്റ്റേജ് എന്നൊക്കെ പറയുന്നത് നമുക്കതൊരു ഒ സി ഡി ആയിട്ട് ഇതൊരു പ്രശ്നമായിട്ടൊന്നും തോന്നില്ല, നമ്മളുടെ ഒരു വൃത്തിയുടെയും സൂക്ഷ്മതൻ്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും തോന്നുക. കുറച്ചൊക്കെ കഴിയുമ്പോൾ ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴാണ് ഇത് പ്രശ്നമായിട്ട് തോന്നി തുടങ്ങുക. ആ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതൊരു പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്ന സമയത്ത് തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. മിക്കവാറും ആളുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത് തന്നെ വളരെ വൈകിട്ടായിരിക്കും. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള മിക്കവാറും ക്ലയൻസൊക്കെ എത്തിയിട്ടുള്ളത് ഏകദേശം ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോഴൊക്കെ ഈ ഒരു ഒബ്സെഷൻ എന്ന് പറയുന്നത് വല്ലാതെ കൂടിയിട്ട് അവരുടെ ജീവിതത്തിന് മുഴുവനായിട്ടും ബാധിച്ച് ഒരു സ്ഥലത്തേക്കും ഇറങ്ങാൻ പറ്റാത്ത, ഒരാളെയും തൊടാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കൊക്കെ മാറിപ്പോവാറുണ്ട്. അപ്പോൾ ആദ്യത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മളിലോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള ആരുടെങ്കിലോ കാണുന്നുണ്ടെങ്കിൽ അതൊരു ഓവർ കൺസേൺ ആണ് അല്ലെങ്കിൽ ഓവർ വൃത്തിയാണ് എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒ സി ഡി ആവാം എന്നുള്ളത് മനസ്സിലാക്കുകയും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിനൊരു മാർഗം എന്ന് പറയുന്നത്. വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.